സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഉള്ളത് വാഗമണിലാണ്. നല്ല മഞ്ഞും മഴയും ഉള്ള ഒരു സമയത്താണ് നമ്മൾ വാഗമണിലുള്ളത്. നമ്മളീ തൊട്ട് പുറകിലായിട്ട് കാണുന്ന വെള്ളച്ചാട്ടമില്ലേ, Palozhukum para വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. വാഗമണിലെ മുട്ടക്കുന്നിനടുത്തായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഈ ഒരു വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കാണുന്നതിനേക്കാളും ഭംഗി ഞാൻ നമ്മുടെ ഈ തൊട്ട് പുറകിലായിട്ട് കാണുന്ന ഈ മലയില്ലേ, വരയാട്ടുമേടെന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. അവിടെ പോയി കാണാനായിട്ട് കുറച്ചുകൂടെ ഭംഗി. അവിടെ പോകുന്നത് അത്ര എളുപ്പമല്ല, ചെറിയൊരു ഓഫ് റോഡൊക്കെ ചെയ്ത് വേണം പോകാനായിട്ട്. അപ്പൊ നമ്മുടെ ബൈക്കിൽ നമ്മൾ ചെറിയൊരു ഓഫ് റോഡൊക്കെ ചെയ്ത് ആ വരാട്ടുമേട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി ഈ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ കാണുന്നതാണ് ഈ ഒരു വീഡിയോ. വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക.
ഇന്ന് ഇവനുമായിട്ടാണ് നമ്മളുടെ യാത്ര. വാഗമണിലെ വരയാട്ടുമേടെന്നറിയപ്പെടുന്ന ഒരു മലയുടെ മുകളിലേക്ക് നമ്മൾ ഇന്ന് ഇവനെയും കൊണ്ട് കയറും. മുണ്ടക്കയത്ത് നിന്നും കുറ്റിക്കാനത്തിലേക്ക് പോകുന്ന റോഡിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ബൈക്ക് റൈഡറിനെയും ഇഷ്ടപ്പെട്ട റൂട്ടെന്ന് തന്നെ വേണമെങ്കിൽ ഇത് പറയാം. വന്നിട്ടുള്ളവർ മറക്കത്തില്ല. മൺസൂൺ സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ മലമുകളിൽ നിന്ന് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
സമയം ഇപ്പൊ ഒമ്പത് മണിയായിട്ടേ ഉള്ളു. നേരെ വെളിച്ചം പോലുള്ള ഏകദേശം കുറ്റിക്കാനത്തിന് ഇനി ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. എന്നിട്ട് പോടാ. ഇവിടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമൊക്കെ ഇപ്പൊ ആവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ പാഞ്ചാലി വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഞാൻ ഇവിടുന്ന് റൈറ്റ് കേട്ടോ, ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് പോകുന്നതാണ് പാഞ്ചാലി മേട് കേട്ടോ. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം ആവാറായി കേട്ടോ. എന്റെ അമ്മോ, ശരിക്കും വെള്ളം കേട്ടോ. അയ്യോ, വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം നിർത്തിയില്ല, തിരിച്ചു വരുമ്പോ നിർത്താം. മോനെ, ഇതിനൊക്കെ ഒരു Bike ride പോകാൻ സത്യം പറഞ്ഞു. മുണ്ടക്കയത്ത് കുറ്റിക്കാനത്തേക്കുള്ള റൂട്ട് നല്ല മഞ്ഞുണ്ടാ. എന്റെ പൊന്നോ, കണ്ണ് കാണാൻ പോലും പറ്റത്തില്ല. വണ്ടി വരുന്നുള്ളത് പോലും അറിയാൻ പറ്റുന്നില്ല. ശ്ശോ. ഇവിടെ ഒരു ആക്സിഡന്റ് കേട്ടാ. ശ്ശോ. ഈ മഞ്ഞത്ത് കാണാൻ പറ്റാത്തോണ്ടാ കർവിലൊക്കെ. ഇപ്പൊ വരുന്നവർ സൂക്ഷിച്ചു വരണം, വളരെ ശ്രദ്ധിച്ച് തന്നെ വരണം. ലൈറ്റ് ഹെഡ്ലൈറ്റ് ഒക്കെ ഓൺ ചെയ്ത് തന്നെ വരണം. ഇപ്പോഴത്തെ വണ്ടികളൊന്നും ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വന്നോളും. എന്നാലും ഹെഡ്ലൈറ്റൊക്കെ തെളിയിച്ച് തന്നെ വന്നില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ കണ്ണ് കാണാൻ ഒട്ടും പറ്റത്തില്ല. കുറ്റിക്കാനം അടുക്കാറാകുമ്പോ നല്ല മഞ്ഞാണ്. മഞ്ഞ് പോവും വരും, മഞ്ഞ് പോവും വരും കേട്ടോ.
അങ്ങനെ നമ്മൾ കുറ്റിക്കാനം ടൗണിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ കുറ്റിക്കാനം ടൗൺ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആ ബസ് പോകുന്ന റൂട്ട് കുമിളിയാണ് കേട്ടോ. എന്നിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇതാ ഈ വാഗമൺ പോകുന്ന ഈ സൈഡിലോട്ടാണ് നമുക്ക് ഇനി പോകാനുള്ളത്. വാഗമൺ കട്ടപ്പന റോഡ്.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കുറ്റിക്കാനത്ത് നിന്നാണ് കേട്ടോ. കുറ്റിക്കാനത്ത് ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ അതിലൊരു ഹോട്ടലിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. നമ്മൾ ആദ്യം കഴിച്ചത് അപ്പവും മുട്ടക്കറിയായിരുന്നു. നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, വിശപ്പ് നന്നായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആദ്യമേ കഴിച്ചു തീർത്തു. പിന്നീട് ഒരു പൊറോട്ടയും കടലക്കറിയും പറഞ്ഞു.
അപ്പൊ കുറ്റിക്കാനം ടൗണിലുള്ള ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നമ്മളിപ്പോ കയറിയ റെസ്റ്റോറൻറ്റില്ലേ, നല്ല റെസ്റ്റോറൻ്റാണ്, നല്ല ഫുഡാണ്, നല്ലോണം അവർ വൃത്തിയോടുകൂടി സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ വില ഇത്തിരി കൂടുതലാണ്, അതിന്റെ മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അപ്പൊ കുറ്റിക്കാനത്ത് വരുന്നവർക്ക്, ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് നല്ല ഒരു വൃത്തിയുള്ള വാഷ്റൂം ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുറ്റിക്കാനത്ത് വരുന്നവർ ആ ഹോട്ടലിൽ കയറുക. പേര് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, അപ്പൊ ആ ഹോട്ടലിൽ കയറിയ ഒരു കോളേജിന്റെ ഓപ്പോസിറ്റാണ്. നമ്മളങ്ങനെ ഏലപ്പറ ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്കിങ്ങനെ you turn എടുക്കണം. യു ടേൺ എടുത്ത് ഇവിടെ നിന്ന് തിരിഞ്ഞു വേണം ഇനി വാഗമണിലേക്ക് പോകാനായിട്ട്. ഇപ്പൊ മിക്കുള്ളവരും പോകുന്ന റൂട്ടാണ് വാഗമണിലേക്ക്. കുറ്റിക്കാനത്ത് നിന്ന് വാഗമണിലേക്ക് പോകുന്ന ഒരു റോഡാണിത്.
സ്ഥലത്തിന്റെ പേര് ബോണാ Bonavi, B O N A V I, Bonavi.
ഏ Bonavi Bonavi. ഈ ഇവിടുന്ന് വേണം വരാറ്റുമേടിലേക്ക് പോകാനായിട്ട്. ഈ ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളൂ, പോവാം. തേയിലത്തോട്ടത്തിനിടയിൽ ഇങ്ങനെ പന നിൽക്കുന്ന കാഴ്ച ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ഈ വരാറ്റുമേടിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ്. അയ്യോ, അങ്ങനെ വരാറ്റുമേടിലോട്ട് പോവാ. ഇവിടുന്ന് ഓഫ് റോഡ് തുടങ്ങിയെന്ന് തോന്നുന്നു. നല്ല മോശമായ വഴികൾ, നല്ല മഴയുണ്ട്. മഴയെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല മഴ, ഇത് നിൽക്കുന്നതുമില്ല, പെയ്ത് തീരുന്നുമില്ല, ഭയങ്കര മഴ. ഒരുപാട്. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ എക്സ്ട്രീം ഓഫ് റോഡ് ആയിട്ടുള്ള വഴിയാന്നാ പറഞ്ഞത്. ഈ ആളിന്റെ അവിടുന്ന് റൈറ്റ് എടുക്കാനാ പറഞ്ഞത്. ഈ റൈറ്റ് എടുക്കും, റൈറ്റ് എടുത്താ ഈസി ആയിട്ട് പോവാന്നാ പറഞ്ഞത്. എന്തായാലും നമ്മൾ ഈ വഴി പോവാ, ചോദിച്ചു ചോദിച്ചു പോവാ. വാ വാ വാ. നമ്മളിങ്ങനെ വഴിയൊന്നും അറിയാതെ നിൽക്കുക കേട്ടോ, ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന്. കുറച്ച് പയ്യന്മാര് വരുന്നുണ്ട്, അവന്മാർക്ക് ചോദിക്കാം.
തമിഴ്നാടാ. കുറച്ച് സ്ഥലം ഇങ്ങനെ കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാറൊന്നുമില്ല. റൈറ്റ് സൈഡ് കണ്ടോ, ഫുള്ള് തേയിലത്തോട്ടങ്ങളാ, അടിപൊളിയായിട്ടുണ്ട്. എന്ത് രസമുണ്ട് വാഗമണിൽ ഇത്രയും നല്ല തേയിലത്തോട്ടങ്ങളുള്ള സ്ഥലം ആദ്യമായിട്ടായി കാണുന്നത്. താഴോട്ട് പോയിട്ട് ലെഫ്റ്റ്. ആ ശരി. ഇവിടെ ഇച്ചിരി റോഡ് ശോകമാണ്. നാട്ടിലെ മലയൊക്കെ ഇടിഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഇവിടെ ഇത്തിരി പാടാണ്, സൂക്ഷിച്ചെടുക്ക കേട്ടോ. ഓ, ഞങ്ങൾ ഈ രണ്ട് പേര് യാത്ര ചെയ്യുന്നതുകൊണ്ട് ബൈക്ക് ഓടിക്കാൻ ഭയങ്കര പാടാ. ഒറ്റയ്ക്കൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ്. പോകാൻ പറ്റുന്നുണ്ടോ? വലിയ വലിയ കല്ലുകളാ കിടക്കുന്നത്. ഒന്ന് സ്ലിപ്പായാൽ തറയെ വീഴും. റൈറ്റ് സൈഡ് ചേർത്ത് ഇറക്കാം കേട്ടോ. ഇവിടെ ഇത്തിരി ടാസ്ക് ആണ്. പതുക്കെ പതുക്കെ. ആ ഇവിടെ നിന്നാണ് കേട്ടോ ലെഫ്റ്റ് പറഞ്ഞത് ചേട്ടനെ. ലെഫ്റ്റ് പറഞ്ഞ ഇവിടെ നിന്നാണ്. ഇവിടെ ഇത്തിരി കേറാൻ ടാസ്ക് ആണെന്ന് തോന്നുന്നു. ആ ഇവിടെ ഇത്തിരി ടാസ്ക് ആണ്. ഇവിടെ കേറത്തില്ല, കേറത്തില്ല. ഇറങ്ങിക്കോ, ഞാൻ ഇറങ്ങാം ഇറങ്ങാം. കേറി വരാൻ പാടാ. ഇങ്ങോട്ട് ഇരുത്തി കേറുന്ന കാര്യം ഇത്തിരി പാ പാടാ, ടാസ്കാ. എന്റെ പൊന്നോ, അടിപൊളി വണ്ടിയാണ് കേട്ടോ ഈ റോണിൻ എന്ന് പറയുന്നത്. എനിക്ക് ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല ഈ വണ്ടി. ടി വി എസിന്റെ ഒരു ബ്രാൻഡ്, ഒരു ടൂറിങ്ങിന് വേണ്ടിയുള്ള ഒരു ചെറിയ ബൈക്കാണ് ഇത്. ഇതിന്റെ ഓഫ് റോഡ് കാപ്പബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളി. നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് നമുക്ക് കേറാനായിട്ട്.
നമ്മൾ ഈ ഓഫ് റോഡൊക്കെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ കട കാണാൻ പറ്റും കേട്ടോ. ഈ കടയുടെ അടുത്തുനിന്ന് റൈറ്റ് നമുക്ക് ഈ ഇറക്കത്തിലേക്ക് ഇറങ്ങിയാണ് നമുക്കിനി പോകാനുള്ളത്. നല്ല ഇറക്കമാണ്.
അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടുള്ള ഒരു സ്ഥലത്തൂടെ നമ്മൾ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഗിയറിൽ മാത്രമേ ഇത് ഇറങ്ങാവുള്ളൂ, അല്ലെ എട്ടിന്റെ പണി കിട്ടും. നല്ല സ്റ്റീപ്പാണ്, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല. ഫസ്റ്റ് ഗിയറിൽ മാത്രമേ നമ്മളിങ്ങനെ ഇറങ്ങി പോകാവുള്ളൂ. ഫ്രണ്ടും ബാക്കും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് പതുക്കെ പോകണം, അല്ലെ എട്ടിന്റെ പണി കിട്ടും.
ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഈ ക്ലച്ച് ഫുള്ള് നമ്മൾ വിടണം. ഫസ്റ്റ് ഗിയർ ക്ലച്ച് പിടിച്ചോണ്ടിരിക്കുകയല്ലേ, എന്നാൽ ന്യൂട്രൽ അങ്ങ് ഇറങ്ങി പോകും. വളരെ സേഫ് ആയിട്ട് നമുക്ക് വരാൻ പറ്റും. ഇനി നല്ല കിടില ഒരു കയറ്റമാ ദൈവമേ. അയ്യോ കേറൂ സാറേ. നമ്മൾ താണ്ട് ഇങ്ങനെ ഓടി ദാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കോൺക്രീറ്റ് റോഡൊക്കെ തീർന്നു. ഇതൊക്കെ ഒരു എക്സ്ട്രീം ഓഫ് റോഡായിരുന്നു. ഇതെല്ലാം ഇപ്പൊ കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കിയത്. അതുകൊണ്ട് നമുക്ക് ഈ വണ്ടിയാണ് ഇവിടെ എത്തി വന്നിരിക്കുന്നത്. അല്ല ഈ വണ്ടി നല്ല വേറെ ഏത് വണ്ടിയായാലും എത്തി എത്തിക്കാൻ പാടായിരിക്കും. നല്ല ഓഫ് റോഡായിരുന്നു. ഇനി അങ്ങോട്ട് സാധാ മണ്ണിട്ട വഴിയാണ്. അപ്പൊ നമുക്ക് ഇതിലൂടെ വേണം ഇനി കയറി മുകളിലോട്ട് പോകാൻ. നല്ല കോടയുണ്ട്. മുകളിൽ എന്താണ് പോലും എന്ന് അറിഞ്ഞുകൂടാ കാഴ്ച. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇതുവഴിയായിട്ടാ നമുക്ക് പോകേണ്ടത്. പലയിടത്തും വണ്ടിയുടെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. കാരണം നല്ല മഞ്ഞല്ലേ, എവിടെ വണ്ടി നിൽക്കുന്നതെന്ന് പോലും കാണാൻ പറ്റില്ല. ഇനി നമുക്ക് ഇതുവഴിയൊക്കെ ആട്ടോ പോണത്. പോട്ടെ പോട്ടെ, എന്തായാലും ഒരാളെയും കൂടെ ഇരുത്തിക്കൊണ്ട് പോകുന്ന കാര്യം പാടാം, ഇച്ചിരി റിസ്ക്കാ. കുറച്ച് പേര് അവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് വണ്ടി കയറ്റാനായിട്ട്. ആ ജീപ്പ് കയറുന്നില്ല കേട്ടോ. മഹീന്ദ്രയുടെ ഫോർ ഇൻറ്റു ഫോർ വണ്ടി പോലും കയറുന്നില്ല. ഓ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഈ വണ്ടി കയറ്റണോ? കണ്ടോ, ജീപ്പ് വരെ നിന്ന് കറങ്ങുന്നു. നല്ല ചെളിയുണ്ട് ഇവിടെ. ഇവിടെ കയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ നേരെ പോകും, പിന്നെ കുഴപ്പമില്ല.
നമ്മളാണ്ട് ഇതുവഴി കയറ്റാൻ ആദ്യം പ്ലാൻ ചെയ്തത്, പക്ഷെ ഭയങ്കര ടാസ്ക്. ജീപ്പ് വരെ അവിടെ കുടുങ്ങിയിട്ടുണ്ട്. ഇനി ഇതുവഴി ഒന്ന് കയറ്റി നോക്കാം. പിന്നെ നമ്മൾ പാറപ്പുറത്തൂടെ കയറി പോകുന്നു തോന്നുന്നു.
നമ്മളെ വണ്ടി ഇവിടെ വരെ കയറ്റി വെച്ചു കേട്ടോ. അതാ പോകുന്ന ജീപ്പൊക്കെ സിമ്പിളായിട്ട്. ശരിക്കും ഇതുവഴിയാ കയറി വരേണ്ടത്, പക്ഷെ ഞങ്ങൾ താണ്ട് ഇതുവഴി കറക്കി എടുത്ത് ഇങ്ങനെ കയറി വന്നു. അതുകൊണ്ട് വണ്ടി ഇതുവരെ എത്തി. ഇനിയും ഓടിപ്പോന്ന കാര്യം എളുപ്പമാ. അതൊക്കെ അതിലെന്തോ നമ്മുടെ ജീപ്പ് ഇവിടെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മള് സൈഡ് വഴിയൊക്കെ എടുത്തോണ്ട് എങ്ങനെയെങ്കിലും പോവാ. Heavy task. ഈ ജീപ്പ് പോയേക്കുന്ന സെന്റർ പിടിച്ചങ്ങ് പോയാൽ മതി, അതാകുമ്പോ വലിയ പ്രശ്നമൊന്നുമില്ല. സൂക്ഷിച്ചങ്ങ് പോയാൽ കിട്ടിയാ മതി. സൂപ്പർ കാറ്റാണ്, സൂപ്പർ കാറ്റ്. ഒരാൾക്ക് നടക്കാനേ പറ്റത്തുള്ളൂ, കേറാൻ പറ്റത്തില്ല. കാര്യം അത്രയ്ക്ക് നല്ല തെന്നലുണ്ട്, നടക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് തെന്നല്. നമ്മുടെ വണ്ടി നമ്മൾ ഇതുവരെ കയറ്റി കേട്ടോ. ഇനി ആണ്ടെ ആ കാണുന്ന ടോപ്പിലേക്ക് നമുക്ക് പോകണം. ആളുകളൊക്കെ നിൽക്കുന്നുണ്ടോ? നേരത്തെ കയറിപ്പോയ ജീപ്പാ കിടക്കുന്നത്. നമുക്കിനി അങ്ങോട്ട് വേണം പോകാനായിട്ട്. ഇനി വണ്ടി ഓടിച്ച് പോണം. നമ്മുടെ വണ്ടി ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇനി എങ്ങനെയെങ്കിലും മേളിലെത്തിക്കണം.
നമ്മളെ വണ്ടി കണ്ടാ അവിടെ നിന്ന് നമ്മളായിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട്. ജീപ്പ് കിടക്കുന്നത് കൊണ്ട് അവിടെയാണ് ജീപ്പ്. ജീപ്പ് ജീപ്പ് വെള്ളച്ചാട്ടം അവിടെ ഉണ്ട്, വെള്ളച്ചാട്ടം.
നമ്മൾ വളരെ കുറച്ച് ദൂരം മാത്രമേ ബൈക്ക് കയറ്റിയിട്ടുള്ളൂ. കുറേ ബൈക്ക് റൈഡേഴ്സായിട്ട് പിള്ളേർ താഴെ ഉണ്ടായിരുന്നു. നമ്മൾ ബൈക്ക് കയറ്റുന്ന കണ്ടപ്പോൾ അവന്മാരും ബൈക്ക് കയറ്റാൻ തുടങ്ങി. അതിലിപ്പോൾ ആണ്ട് ഈ പുറകിൽ പോകുന്ന ഈ റോയൽ എൻഫീൽഡുള്ള പയ്യനില്ലേ, അവനിപ്പോൾ ഒന്ന് വീഴും. കാരണം നല്ല വെയിറ്റുള്ള വണ്ടിയാണ്. നമുക്ക് ഒരുപാട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ തെന്നി എങ്ങോട്ടെങ്കിലും പോകും. അങ്ങനെ അവൻ്റെ കൂടെ ഉള്ളവൻ പോയി ഹെൽപ്പ് ചെയ്ത് കയറ്റി വിടുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂടെ ഉള്ള ഒരാളും കൂടെ പോയി ഹെൽപ്പ് ചെയ്താണ് അത് കയറ്റി വിട്ടത്. നല്ല വെയിറ്റുള്ള വണ്ടിയാണ്. മഞ്ഞിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ദോ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും മുകളിലേക്ക് വന്നിട്ടുള്ളത്. ഒരുവിധം മഞ്ഞ് പോകുമ്പോഴുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു പത്ത് സെക്കൻഡേ നിൽക്കത്തുള്ളൂ. കാരണം കാറ്റ് വന്ന് മഴ കൊണ്ടുപോകും, മഴ വരും, മഴ കൊണ്ടുപോയതിന് ശേഷം പിന്നെ മഞ്ഞ് കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളച്ചാട്ടം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ ഈ വെള്ളച്ചാട്ടം ഉള്ള ഭാഗത്ത് നമുക്ക് ബൈക്ക് കൊണ്ട് വെക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പക്ഷെ ഒരു വിധത്തിൽ രക്ഷയില്ല. കാരണം അത്രയ്ക്ക് കാറ്റാണ്. വേണമെങ്കിൽ ബൈക്കും കൂടെ എടുത്തുകൊണ്ട് പോകും, അത്രയ്ക്ക് കാറ്റാണ്. നമുക്ക് ഈ റെയിൻകോട്ട് കണ്ടിങ്ങനെ വെറുത്തി വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം കാറ്റുണ്ടെന്ന്. ഒന്ന് വിട്ട് കഴിഞ്ഞാൽ ആ റെയിൻകോട്ടും പോകും. ദാ ഈ ഇറങ്ങി വരുന്ന താറ് കണ്ടില്ലേ, താറ് റോക്സ്, ഇത് അതിൻ്റെ മുകളിലുണ്ടായത് നമുക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം മഞ്ഞത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അറിഞ്ഞൂടാ ഇത് എവിടെ അയക്കുന്നതെന്ന്. പിന്നെ വേറെ രണ്ട് പയ്യന്മാർ വന്നപ്പോൾ അവന്മാർ ബൈക്ക് തറയിൽ ഇങ്ങനെ കമിഴ്ത്തി ഇട്ടിട്ട് പോയി. കാരണം അവന്മാർ എങ്ങനെ നോക്കിയിട്ടും വെക്കുമ്പോഴും അത് മറിഞ്ഞു വീഴുന്നു. കാര്യം അത്രയ്ക്ക് ശക്തമായ കാറ്റാണ്. ഈ ബൈക്ക് വേണമെങ്കിൽ എടുത്ത് താഴോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാറ്റാണ്. ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ നിൽക്കുന്ന കാര്യം കുറച്ച് കഷ്ടമാണ്. ഒരു മണിക്കൂറോളം സമയം നമ്മൾ ഇവിടെ ചെലവഴിച്ചതിന് ശേഷം താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. മഴയ്ക്കോ മഞ്ഞിനോ കാറ്റിനോ ഒരു കുറവുമില്ല, കൂടിയിട്ടേ ഉള്ളൂ. നമ്മുടെ ബാഗ് വരെ നമ്മൾ ഈ ബൈക്കിൽ കെട്ടി വെച്ചിരിക്കുക പറന്നു പോകാതിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ താഴെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് Palozhukum para എന്നുള്ള ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും. വാഗമൺ മുട്ടക്കുന്നിന് സമീപമാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ബായ്.